This is my goat. <laughs> Take him to Aqaba.
I'm your guest. Guys, ഡെസേർട്ടിലെ morning. എനിക്ക് കുറച്ച് ലേറ്റായി പോയി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഇവിടെ. ഇവർ അറേഞ്ച് ചെയ്ത് അത് കഴിച്ചിട്ട് നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. ആ വണ്ടിയിൽ കയറി നമുക്ക് പോകണം. നല്ല very very good morning breakfast. ഇന്നും കുറേ സലാഡുകളുണ്ട്. ആ ഒരു മുട്ട ഉണ്ട് എനിക്ക് പറ്റിയ. നമ്മൾ ഈ ടെൻറ്റുകളും ഈ മരുഭൂമികളും എല്ലാം വിട്ട് തിരിച്ചു പോവുകയാണ്. നമുക്കുള്ള വണ്ടി എത്തി. വണ്ടിയിൽ രണ്ട് ആ ഒറ്റം കയറി മറ്റം വരുന്നുണ്ട്. അപ്പോൾ bye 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 guys, bye desert, bye red des desert. ഇതായിരുന്നു നമ്മളുടെ ഹോസ്റ്റ്.
إن شاء الله.
ഇൻഷാ അല്ലാ. നമ്മൾ ഇയാൾ അക്കബയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മളും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കണം നമ്മൾ. മുന്നേ ഫാമിലി ആയിരിക്കും ഉള്ളിൽ. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പോകണം അക്കബയിലേക്ക്. എന്നിട്ട് അക്കബയിൽ അമ്മയിലേക്ക് പോകണം.
Give me, give me.
Okay okay okay.
Go, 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 go. I make video. This is my goat. <laughs> Take him to Aqaba.
I'm your guest, guest from India.
But now goat because you're going inside.
Wow.
One video, wait, wait.
Give us food.
Guys, no idea guys. ഇനിയെങ്ങാനും നമ്മളെല്ലാവരും പെട്ടോന്നറിയില്ല.
ഇതാണ് നമ്മ ഇതാണ് ഗൈസ് നമ്മളുടെ നമ്മളുടെ വണ്ടി.
My God, stay here.
No goat, no goat. No goat life.
I'm joking.
No goat life. Drop us in highway, okay? No, no desert.
الله عز وجل say وخلقنا الإنسان في أحسن تقويم.
What what does it mean?
Okay okay, drop us safely. Okay,
يا الله.
ഹലക്കൽ ഇൻസാന.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
My God, stay sleep.
ചിലപ്പോ നമ്മൾ ഹൈവേയിലെത്തും, ചിലപ്പോ ഇതുപോലെ ഇത് മരുഭൂമിയിലെത്തും.
ചിലപ്പോ ഏതെങ്കിലും ഏതെങ്കിലും ആലയിൽ കൊണ്ടുപോയി തട്ടും നമ്മളെ.
If you pay ticket later, I open for you.
ഇയാളുടെ മക്കൾ
If you pay money, I give you open.
എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്.
ഇയാളുടെ മക്കളൊക്കെ നോക്കി ചിരിക്കുന്ന കളിയാക്കിയിട്ട്.
ഭീകരമായ
നമ്മളെ ഇവര് ഒട്ടകത്തിനും ആടിനെ കൊണ്ടുവന്ന വണ്ടിയില് നമുക്ക് വേണ്ടി ക്ലീൻ ആക്കി വണ്ടി മൊത്തം ക്ലീൻ ആക്കി.
പോയി പോയി പോയി.
ഇതാ ഇതാണ് എന്റെ കോ ട്രാവലേഴ്സ്, കോ ആടുകൾ. Say hi. Hello. ഇവിടെ സൈഡിലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്, മുയലും കവർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അയാൾ നമ്മളിവിടെ ഇറക്കിയിട്ട് പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് അമ്മാനിലേക്ക് ബസ് ഉണ്ടാവും. അയാൾ തന്നെ ബുക്ക് ചെയ്തതാ, റിസർവ് ചെയ്തതാ നമുക്ക് വേണ്ടി ബസ്. അപ്പോൾ ഇങ്ങോട്ട് പോയ അക്കബ, ഇങ്ങോട്ട് അമ്മാൻ. അമ്മാനിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അമ്മാനിലാണല്ലോ നമ്മളുടെ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളതും. അവിടെ നിന്നാണ് ഫ്ലൈറ്റ് നാളെ രാവിലെ എട്ട് പത്തിന്, ചൊവ്വാഴ്ച രാവിലെ എട്ട് പത്തിന്. അപ്പോൾ ഇൻഷാ അല്ലാ വാദിറമ്മിനോട് വിട പറയുകയാണ്.
മദിറം ആയിരുന്നു നമ്മളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. അതും കഴിഞ്ഞു, അൽഹംദുലില്ലാ.
അടുത്തോ.
ഒരു റീലിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഷൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ബസ്സിൽ കയറി. നമ്മളിങ്ങോട്ട് വന്നേക്കാൾ അടിപൊളി ബസ്, നല്ല നല്ല ഫീലിംഗ്, നല്ല ഡാർക്ക്, കംപ്ലീറ്റ് ഡാർക്ക്. അതുകൊണ്ട് നല്ലൊരു ട്രാവൽ ചെയ്യാൻ നല്ലൊരു എന്താ നമുക്ക് റെസ്റ്റ് ചെയ്ത് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന മൂടേ. ഇൻഷാ അല്ലാ അമ്മാലേക്ക് ഇവിടുന്ന് അഞ്ചോ ആറോ മണിക്കൂറുണ്ട്. അപ്പോൾ ആറ് മണിക്കൂർ നമ്മൾ ഈ ബസ്സിൽ തന്നെ ആയിരിക്കും. കറക്റ്റ്. ബസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ, ബസ്സിൻ്റെ ഒരു ആംബിയൻസ് എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്താ മറ്റവൻ മറ്റവൻ അവിടുന്ന് എൻ്റെ അതേപോലെ എൻ്റെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് വ്ലോഗ് എടുക്കുക. അവന് വന്ന സമയത്തൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. അപ്പം ഞാൻ എടുക്കുന്ന കണ്ടിട്ട് അഫോർ ആ ആ ആ ആ ആ അപ്പോൾ ഇൻഷാ അല്ലാ അമ്മാലെത്തിയിട്ട് കാണാം. ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. ഇന്നലെ ടെൻറ്റിലുള്ള ഉറക്കമായതുകൊണ്ട് ആ ഉറക്കം കിട്ടിയിട്ടുണ്ട്, പക്ഷേ എന്താ എന്നാലും ചെറിയൊരു സ്ലീപ്പി ഫീൽ ആയിപ്പോ. തണുപ്പുകൊണ്ടായിരിക്കും, നല്ല തണുപ്പവിടെ. അപ്പോൾ ഞാനൊന്ന് മയങ്ങട്ടെ. ഇൻഷാ അല്ലാ അമ്മാലെത്തിയിട്ട് കാണാം. ബൈ ഗൈസ്. ഞാൻ വീണ്ടും എത്തി. ഇവിടെ ബസ് നിർത്തി, ഒരു ചെക്ക് പോസ്റ്റ് ആയിരിക്കും. ബസ് നിർത്തി പോലീസ് വന്ന് ഫുൾ പാസഞ്ചേഴ്സിനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഫുള്ളല്ല, നമ്മളെ നമ്മളെ കണ്ട സമയത്ത് തന്നെ ഇവർക്ക് മനസ്സിലായിണ്ടാവും ജോർഡാനിയൻസ് അല്ല ഇവിടെയുള്ള ടൂറിസ്റ്റ് മനസ്സിലായിണ്ടാവും. അതുകൊണ്ട് നമ്മളോടൊന്നും ചോദിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ ചിരിച്ച് ജസ്റ്റ് പോയി. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരായിട്ടൊക്കെ ഇത് എന്താ I D, അവരുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചോദിക്കുന്നുണ്ട് ജോർഡാൻ പോലീസ് കേട്ടോ. പക്ഷേ ഈജിപ്ത് ഈജിപ്തിൽ അന്ന് നമ്മൾ ഷർമ ഷേഖിൽ പോയ സമയത്തുള്ളത് നിങ്ങൾക്കറിയാലോ. എന്താ ഓരോ വൺ ടു സൈഡ് അങ്ങോട്ട് പോകുമ്പോഴും ഷർമ ഷേഖ് പോകുന്ന കയറുന്ന ഷർമ ഷേഖ് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും ഒരു സൈഡിൽ നാലോ അഞ്ചോ ചെക്ക് പോസ്റ്റിൽ, അതേപോലെ തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്തും അങ്ങനെ ടോട്ടൽ പത്ത് ചെക്ക് പോസ്റ്റിലൊക്കെ നിർത്തി നമ്മൾ ഇറങ്ങി. അതായത് കംപ്ലീറ്റ് ഈജിപ്ഷ്യൻസും അതേപോലെ ടൂറിസ്റ്റുകളും ഇറങ്ങി ലഗേജ് ബാഗ് ഇതിൻ്റെ ബസ്സിൻ്റെ ഡിക്കിന്ന് എടുത്ത് കൊടുത്ത് കംപ്ലീറ്റ് അയച്ചു കൊടുത്ത് ആ ഒരു രീതിയിലുള്ള ചെക്കിങ് ആയിരുന്നു അവിടെ ഈജിപ്തിൽ. പക്ഷെ ഇവിടെ ഇവിടുത്തെ പോലീസിൻ്റെ പെരുമാറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജോർദാൻ പോലീസിൻ്റെ നമ്മളെ ടൂറിസ്റ്റുകൾ അത്രയും അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവർ കംപ്ലീറ്റ്ലി അഹ്ലം വസഹലം ആ ഒരു വൈബാ.
ഇന്നത്തെ ആദ്യത്തെ ഭക്ഷണം കേട്ടോ ഇത്, ബ്രഞ്ച്. രാവിലെ ഒന്നും കഴിച്ചില്ല, ഇപ്പോൾ ഉച്ചയായി. ഒരു കോഫിയും ഷവർമയും.
അവസാനത്തെ ചെക്കൗട്ട്. നമ്മൾ അമ്മാനിലെത്തി. നമ്മളിവിടെ മുന്നേ എടുത്തിരുന്ന റൂമിൽ നിന്ന് ബാഗുകളൊക്കെ എടുത്തു. ഇനി കുറച്ച് നേരം കൂടെ ഉണ്ട് ഇവിടെ അമ്മാനിൽ. ഒന്ന് ഒന്ന് പള്ളിയിൽ പോയി നിസ്കരിച്ച് ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഈവനിങ് എയർപോർട്ടിലേക്ക് പോകണം.
ഇന്ന് രാത്രി എയർപോർട്ടിലാണല്ലോ സ്റ്റേ. അപ്പോൾ അവിടുന്ന് കഴിക്കാനുള്ള കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി മെല്ലെ പോട്ടെ. Yes, we are saying bye bye to Amman. എയർപോർട്ടിലേക്ക് പോവാണ്. അമ്മാന്ന് ഈവനിങ് നമ്മൾ പള്ളിക്ക് നിസ്കരിക്കാൻ കയറി. അപ്പോൾ അവിടെ നേർച്ചയൊക്കെ ഉണ്ടാക്കി നല്ല ഭക്ഷണമൊക്കെ കിട്ടി.
രാത്രി ഇവിടെ നിൽക്കുന്ന സമയത്ത് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി, പക്ഷേ വെള്ളം മാത്രം വാങ്ങാൻ മറന്നുപോയി. ഏ അങ്ങനെ ഓരോ സാധനങ്ങൾ കഴിച്ചു തുടങ്ങിയപ്പോൾ ദാഹിക്കാൻ തുടങ്ങി, ഭയങ്കര ദാഹം. പിന്നെ കുറച്ച് മൂന്ന് ബോട്ടിൽ, നല്ല റേറ്റ് അവിടെ എയർപോർട്ടിന് പുറത്തായതുകൊണ്ട്. അറ്റ് the end ഈ മൂവിയോട് കൂടി ഇന്നത്തെ ദിവസം അവസാനിച്ചു guys. Bye bye.
The next day before take off from Jordan. അബുദാബിയിലെത്തിയപ്പം V I P ആയി നമ്മൾ.
ഗൈസ്, അബുദാബി എയർപോർട്ടിൽ നിന്ന് തിരിച്ച് ഇന്ത്യ, സ്വന്തം രാജ്യമായ ഇന്ത്യയിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. Etihad Airways Amman to Abu Dhabi connection flight ആയിരുന്നു, അബുദാബിന്ന് ബാംഗ്ലൂരേക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ നാട്ടിൽ നിന്ന് കാണാം.
എന്നിട്ട് അമ്മാനിൽ പോയിട്ട് പിന്നെ നമ്മൾ പോയത് announcement is in progress. Why, man?